Sir, sir, sir.
ആ, എന്താ കാര്യം?
ഞാൻ അനാഥാശ്രമത്തീന്നാ സർ വരുന്നത്. ഞങ്ങടെ ആശ്രമത്തില് ഇരുന്നൂറോളം പിള്ളേരുണ്ട് സർ.
ഓ, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം?
അതെ സർ, സഹായം കിട്ടാൻ വേണ്ടിയാ ഓരോ വീട്ടിലും ഞാൻ കേറിച്ചെന്ന് ചോദിക്കുന്നെ. പഴയ തുണി വല്ലോം ഉണ്ടെങ്കി ഞങ്ങൾക്കൊന്ന് തരാൻ പറ്റുമോ സർ? പണമാണെങ്കി വലിയ ഉപകാരമായിരിക്കും സർ.
ശരി, ഓക്കെ. ഇവിടെ എന്തെങ്കിലും പഴയ തുണികൾ ഇരിപ്പുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്ന് വെയിറ്റ് ചെയ്യേ.
ആ ശരി സർ.
ആ, എനിക്ക് നോക്കാൻ കുറച്ച് സമയം വേണം. അകത്തോട്ട് കയറിയിരിക്കേ.
സാരമില്ല സർ, ഞാനിവിടെ പുറത്തുതന്നെ വെയിറ്റ് ചെയ്യാം.
ഒരു കുഴപ്പമില്ലെന്നേ, അകത്ത് കയറി വാ.
ഏയ് സാരമില്ല, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോളാം.
അതെ, ഞാൻ ഉപയോഗിക്കുന്ന തുണികളിൽ നിന്ന് നിങ്ങൾക്കുള്ളത് തിരഞ്ഞെടുക്കാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളങ്ങനെ പേടിക്കൊന്നും വേണ്ട, അകത്തോട്ട് കയറി വാ.
ഉം. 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 എന്താ സർ, എന്തിനാ വാതിലടയ്ക്കുന്നത്?
അതെ, നമ്മൾ അകത്ത് കയറി നല്ല തുണികൾ ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുന്ന സമയം വരെ ഈ ഡോർ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരുന്നാലേ ഏതെങ്കിലും കള്ളന്മാർ അകത്ത് കയറി എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് പ്രോബ്ലം ആവില്ലേ? അതുകൊണ്ടാണ് ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി ഡോർ ക്ലോസ് ചെയ്തത്.
ഉം, ശരി സർ.
ശരി, അകത്തേക്ക് വാ. വാ, കയറി വാ.
ഉം.
ഈ കബോർഡിൽ തുണികളൊക്കെ ഉണ്ട്. ഏത് തുണിയാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോളൂ.
ശരി സർ. സർ, നിങ്ങടെ കയ്യില് വല്ല കവറും ഉണ്ടോ?
എന്താ ഇത്, തുണി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ വരുമ്പോൾ ഒരു ബാഗെങ്കിലും വെക്കണ്ടേ?
സർ, സമയായതോണ്ട് ധൃതി പിടിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നതാ. അതോണ്ട് ബാഗൊന്നും എടുത്തില്ല. സാറിന്റെ കയ്യിൽ ഉണ്ടെങ്കി ഒന്ന് തരാൻ പറ്റുവോ?
ശരി, വെയിറ്റ് ചെയ്യ്, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ഉം.
നമ്മളെ തുണിയൊക്കെ ഈ സഞ്ചി വെച്ചോ.
ആ thanks sir.
ആ, സൂക്ഷിച്ച്.
ഉം. ഉം. സർ, ദേഹത്ത് തൊടുന്ന പരിപാടിയൊന്നും വേണ്ട.
എന്താ പറഞ്ഞേ? നീ ഇപ്പോ ഒരു പുലിയുടെ മടക്കാ തന്നെ പെട്ടിരിക്കുന്നത് മോളെ. നിന്നെ എന്ത് ചെയ്താലും ചോദിക്കാണ്ട് ഒരു മനുഷ്യൻ പോലും വരില്ല.
ഓ, അത് ശരി.
ആ, നീ എന്താ അങ്ങനെ പറഞ്ഞത്?
ഉം ഹും.
ഞാൻ ടെററായിട്ട് സംസാരിച്ചിട്ട് നിനക്ക് അല്പം പോലും പേടി തോന്നുന്നില്ലല്ലോ. ഇപ്പോ ഞാൻ നിന്നെ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ?
നീ എന്നോടിങ്ങനെ അനാവശ്യം പറയുന്നതും എന്റെ ദേഹത്ത് തൊട്ട് സംസാരിക്കുന്നതൊക്കെ ഈ ലോകം മുഴുവനും ലൈവായിട്ട് കണ്ടോണ്ടിരിക്കാ. അറിയോ നിനക്ക്?
എന്താ പറഞ്ഞേ? ലൈവോ?
എന്തേ, വിശ്വാസമല്ലേ? ദാ കാണിക്കാം. ഈ പെന്നിലൊരു ഹിഡൻ ക്യാമറയുണ്ട്. നീ പറയുന്നതൊക്കെ ഇതില് ലൈവായിട്ട് പോകുന്നുമുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഈ ലോകത്തുള്ള ഓരോരുത്തരും ലൈവായിട്ട് കണ്ടോണ്ടിരിക്കയാണ്. താൻ ശരിക്കും പെട്ടടാ.
എന്താ മോളെ, നീ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നേ?
അനാഥ പിള്ളേരുടെ ട്രസ്റ്റിന് വേണ്ടി ഒരു പെണ്ണ് ഒറ്റയ്ക്ക് സഹായം ചോദിക്കാൻ വന്നാ നിങ്ങളെപ്പോലത്തെ ആളുകൾ അവളെ എങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ളതിന് ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ വന്നതാ ഞാൻ ഇങ്ങോട്ട്. നീ സംസാരിക്കുന്ന ഓരോ വാക്കും ഇപ്പൊ ഫേസ്ബുക്കിൽ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കയാ. താൻ എന്റെ തോളത്ത് കയ്യും വെച്ച് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കിയതൊക്കെ ഇപ്പൊ ലൈവായിട്ട് ഈ ലോകം മുഴുവനും കണ്ടോണ്ടിരിക്കയാ.
ഒരു പെണ്ണ് വന്ന് നിങ്ങളോട് സഹായം ചോദിച്ചാ അവളോട് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്?
ആ, പ്ലീസ് പ്ലീസ് മോളെ, ലൈവ് കട്ട് ചെയ്യേ, ഞാൻ പറയുന്നത് കേക്ക്.
എന്നെക്കൊണ്ട് ലൈവ് ഒന്നും കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിന്ന് തനിക്കിനി ഒരിക്കലും ഒരു രക്ഷയും ഉണ്ടാവില്ല.
ആ, അയ്യോ, ഓ, ആർത്തി പിടിച്ച് പണി മേടിച്ചു കൂട്ടിയല്ലോ. ഓ, എത്ര കോടി ആൾക്കാർ കണ്ടു കാണുമായിരിക്കും.